Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കഴിഞ്ഞ ദിവസം പുലിയുടെ ആക്രമണമുണ്ടായ കൽക്കുളം, നെല്ലിക്കുത്ത് പ്രദേശങ്ങളിൽ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് സന്ദർശനം നടത്തി.
ഫോറസ്റ്റ് അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ എംഎൽഎ രൂക്ഷമായി വിമർശിച്ചു. ജനങ്ങൾ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണെന്നും ജനങ്ങൾ അവരെ ആക്രമിക്കാൻ പുലി വരുമ്പോഴും കാട്ടാന വരുമ്പോഴും ആന നോർത്ത് ഡിവിഷനിലാണോ സൗത്ത് ഡിവിഷനിലാണോ എന്ന് നോക്കി നിൽക്കാൻ സമയമുണ്ടോ എന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ചോദിച്ചു.
ഇവിടെ ഞങ്ങളിപ്പോ നിൽക്കുന്നത് മൂത്തേടം പഞ്ചായത്തിലെ നെല്ലിക്കുത്ത് റോട്ടിലാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം നോർത്ത് പിന്നെ സൗത്ത് ഡിവിഷന്റെ കീഴിലും റോഡിനപ്പുറം ഫോറസ്റ്റ് കിടക്കുന്നത് നോർത്ത് ഡിവിഷൻ. അല്ല, റോഡിനപ്പുറം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് മൂത്തേടം പഞ്ചായത്തിലെ നെല്ലിക്കുത്തിന്റെ റോഡിലാണ്. ഞാൻ നിൽക്കുന്ന ഭാഗം നോർത്ത് ഡിവിഷന്റെ കീഴിലും റോഡിനപ്പുറം സൗത്ത് ഡിവിഷന്റെ കീഴിലുമാണ്. ഇപ്പൊ നോർത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അവർ പറയും റോഡിനപ്പുറത്ത് സൗത്താണ്, ഞങ്ങളല്ല നോക്കേണ്ടത്. സൗത്തിൽ എന്തെങ്കിലും പറ്റിയാൽ പറയുന്നത് അത് റോഡിനിപ്പുറത്ത് നോർത്താണ്. അപ്പൊ ആന നോർത്തിലാണോ ആന സൗത്തിലാണോ എന്ന് ആദ്യം പരിശോധിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങൂ എന്ന് പറയുന്ന ആ മാനസികാവസ്ഥയിൽ നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒന്ന് മാറണം. ജനങ്ങൾ അത്രമാത്രം ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുക. ജനങ്ങൾക്ക് അവരെ ആക്രമിക്കാൻ പുലി വരുമ്പോ, അവരെ ആക്രമിക്കാൻ കാട്ടാന വരുമ്പോ ഈ ആന നോർത്ത് ഡിവിഷനിലാണോ സൗത്ത് ഡിവിഷനിലാണോ വന്നത് എന്ന് നോക്കി നിൽക്കാൻ സമയമുണ്ടോ? ഇതുപോലെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ ഈ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ അവർക്ക് സഹായവും അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതിൽ നിന്നും തലയൂരാൻ വേണ്ടി ശ്രമിക്കുന്ന മാർഗങ്ങൾ കണ്ടെത്താനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇധികം വേദനാജനകമായ കാര്യമാണ്. ജനങ്ങൾ ഏറ്റവും വലിയ ഭീതിയിലാണ്. അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്. ഇപ്പോ അതെ, മാത്രമല്ല ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ അപ്പുറത്ത് പടുക്ക സ്റ്റേഷനാണ്. മാതൃക പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനാണ്. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ നിൽക്കുന്നത് ഡിവിഷൻ സൗത്ത് ഡിവിഷന്റെ കീഴിലാണ്. പക്ഷേ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ ഓപ്പോസിറ്റ് നോർത്ത് ഡിവിഷന്റെ കീഴിൽ പടുക്ക സ്റ്റേഷനിൽ ഒരാൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
ഇവിടുത്തെ ഒരാൾക്ക് പരാതി പറയണമെന്നുണ്ടെങ്കിൽ പൂച്ചക്കുത്ത് എന്താ വെള്ളുവശ്ശേരിയിലെത്തണം. ഇത്തരം ചില വാദങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിൽ ഇടപെടൽ ഉണ്ടാവണം. അതല്ലെങ്കിൽ ഇതിന് ഏതൊരറ്റം വരെ പോകണമെങ്കിലും പോകാൻ ഈ നാട്ടുകാരുടെ കൂടെ നിൽക്കാൻ എനിക്ക് നിൽക്കേണ്ടി വരും എന്നതാണ്.
ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ അവർക്ക് സഹായവും സുരക്ഷിതത്വവും ഉണ്ടാക്കിക്കൊടുക്കുവാൻ അതിന് ഉത്തരവാദിപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതിൽ നിന്നും തലയൂരാനുള്ള മാർഗങ്ങളാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എംഎൽഎ കുറ്റപ്പെടുത്തി. അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാനും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും എംഎൽഎയുടെ ഒപ്പമുണ്ടായിരുന്നു. News bureau, Edakkara.
Charitra Vivah Bridal Collections by Shobika Weddings.